പൊറുക്കാത്തൊരു പാപമുണ്ട്. ഏത് പാവാ? അള്ളാഹ്ക്ക് പൊറുക്കാൻ പറ്റാത്തൊരു പാപമുണ്ട്. ഏതാ? ഏതെന്നറിയോ? നീ ഒരു പാപം ചെയ്തിട്ട് കഅബാലയത്തിൽ വർഷാവർഷം പോകാറുണ്ട്. എന്തിനാ പൈസ മുടക്കി പോണേ? ലക്ഷങ്ങൾ മുടക്കിയിട്ട് ഹജ്ജിന് പോകുന്നവരുണ്ട്, ഉംറയ്ക്ക് പോകുന്നവരുണ്ട്. എന്തിനാ പോണേ? എന്തിനാ നീ പോകുന്നേ? അവിടെ പോയി നീ ഹജറുൽ അസ്വദ് കെട്ടിപ്പിടിച്ച് മുത്തി മുത്തി മുട്ടിയിരുന്നാലും നിന്റെ പാപം അല്ല പൊറുക്കില്ല. അതേത് പാപാന്നറിയോ? അതേത് പാപമാ? അതേത് പാപമാ? നാട്ടുകാരുടെ ഇറച്ചി തിന്ന ഒരു സ്വഭാവം ഉണ്ടല്ലോ നിനക്ക്, അസൂയ. എടാ, നാട്ടുകാരെ കുറിച്ച്, ഈ വഅള് പറയുന്ന എന്നെ കുറിച്ച് നീ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ മുഴുവനും പറഞ്ഞിട്ട് നീ കഅബാലയത്തിൽ പോയിട്ട് കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. നിന്റെ പാപം പൊറുക്കണമെങ്കിൽ എന്റെ മുന്നിൽ തന്നെ നീ വരണം. നിങ്ങൾ ആരെയെങ്കിലും കുറിച്ച്, ഈ സദസ്സിരിക്കണ ഏതെങ്കിലും ഒരു മനുഷ്യൻ, പ്രസിഡന്റോ ഇരിക്കുന്ന ഉസ്താദന്മാരോ, നിങ്ങൾ ആരെയെങ്കിലും കുറിച്ച് ഞാൻ എന്തെങ്കിലും വൃത്തികേടുകൾ പറഞ്ഞു പരത്തി ഇവരെ നാണം കെടുത്തിയിട്ട് ഞാൻ അല്ല പുറത്ത് അല്ല പുറത്ത് അല്ല എന്ന് ചോദിച്ചിട്ട് കാര്യമുണ്ടോ? ഇല്ല. വന്നീ ഇരിക്കണ പ്രസിഡന്റിന്റെ കയ്യിൽ തന്നെ പിടിക്കണം. കാക്ക, നിങ്ങളുടെ ഇറച്ചി കുറച്ച് തിന്നിട്ടുണ്ട്, പൊരുത്തപ്പെട്ടതാ. ഈ മനുഷ്യൻ പൊരുത്തപ്പെട്ടാലേ എനിക്ക് രക്ഷയുള്ളൂ. അള്ളാഹു കാക്കുമാറാ.